കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ഈ വർഷം ഹജ്ജ് കർമ്മത്തിനായി കേരളത്തിൽ നിന്നും അപേക്ഷ നൽകിയവരിൽ തിരഞ്ഞെടുക്കപ്പെട്ട നിലമ്പൂർ, വണ്ടൂർ മണ്ഡലങ്ങളിൽ നിന്നുള്ള ഹാജിമാർക്കുള്ള ഒന്നാം ഘട്ട സാങ്കേതിക പഠന ക്ലാസ് ഇരുപത്തിയൊൻപതിന് വ്യാഴാഴ്ച രാവിലെ എട്ട് മുപ്പതിന് നിലമ്പൂർ മുക്കട്ട മഹാരാജ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
പതിമൂന്ന് പഞ്ചായത്തുകളിൽ നിന്നും നിലമ്പൂർ, വണ്ടൂർ മണ്ഡലങ്ങളിൽ നിന്നും ഏകദേശം മുന്നൂറോളം ഹാജി ഹജ്ജുമ്മമാരാണ് ഹജ്ജ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ക്യാമ്പിൽ ഹജ്ജ് യാത്രികർക്കുള്ള ഒരുക്കങ്ങളും മുൻകരുതലുകളും പഠനവും നിയമങ്ങളും വിശദമാക്കുകയും ചർച്ചയിലൂടെ സംശയ നിവാരണം നടത്തുകയും ചെയ്യാൻ ഹജ്ജ് കമ്മിറ്റിയുടെ പ്രഗത്ഭരായ ഫാക്കൽറ്റികളുടെ സേവനവും ലഭ്യമാകും. സാങ്കേതിക പഠന ക്ലാസ് രാജ്യസഭ എം പിയും ഹജ്ജ് കമ്മിറ്റി അംഗവുമായ പി വി അബ്ദുൽ വഹാബ് ഉദ്ഘാടനം ചെയ്യുമെന്നും P V Anvar M L A അധ്യക്ഷത വഹിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ കീഴിൽ ഈ വർഷം നിലമ്പൂർ, വണ്ടൂർ മണ്ഡലങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട, പരിശുദ്ധമായ ഹജ്ജിന് തെരഞ്ഞെടുക്കപ്പെട്ട മുന്നൂറോളം വരുന്ന ഹാജിമാർക്കുള്ള ഹജ്ജ് സാങ്കേതിക പഠന ക്ലാസ് ഈ വരുന്ന വ്യാഴാഴ്ച ഇരുപത്തി ഒൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് നിലമ്പൂർ മുക്കട്ട മഹാരാജ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിക്കുകയാണ്. മൂന്ന് ഘട്ടങ്ങളായി നടക്കുന്ന സാങ്കേതിക പഠന ക്ലാസിന്റെ ഒന്നാം ഘട്ടമാണ് നിലമ്പൂരിൽ നടക്കുന്നത്.
നിലമ്പൂർ മണ്ഡലം ഹജ്ജ് ട്രെയിനിംഗ് ഓർഗനൈസർ അബ്ദുൽ ഹക്കീം ഏറാൻതൊടിക, വണ്ടൂർ മണ്ഡലം ട്രെയിനിംഗ് ഓർഗനൈസർ കെ മനു ഹാജി, നിലമ്പൂർ മണ്ഡലം ട്രെയിനർ അഷ്റഫ് വല്ലപ്പുഴ, അരീക്കോട് മണ്ഡലം ട്രെയിനർ ഇബ്രാഹിം കുട്ടി, ഷാജി കളത്തിങ്ങൽ, കെ കെ സൈഫുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.